Hello guys, നമ്മളിന്ന് മലയ്ക്ക് പോകാൻ പോവുകയാണ്. ഇന്നെന്ന് വെച്ചാൽ മെയ് 14-ാം തീയതി വൈകിട്ട് നമ്മൾ ട്രെയിനിൽ മലയ്ക്ക് പോകാൻ പോവുകയാണ്. ഞാനും എൻ്റെ മാമനും മാമൻ്റെ രണ്ടാമത്തെ മകളും മാമൻ്റെ മാമനും അവരുടെ രണ്ട് മക്കളും കൂടെ ചേർന്ന് നമ്മളെല്ലാം കൂടെ ഒരുമിച്ചാണ് മലയ്ക്ക് പോകണത്. എൻ്റെയും മാമൻ്റെയും മാമൻ്റെ മോളെയും ഇരുമുടിക്കെട്ട് നമ്മുടെ കുടുംബക്ഷേത്രമായിട്ടുള്ള ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വെച്ച് കഴിഞ്ഞു, തോട്ടുമുഖത്ത് വെച്ച്. ഇവരുടെ ആണെങ്കിൽ നമ്മുടെ പുറ്റിൽ ക്ഷേത്രം, ഇടവ പുറ്റിൽ ക്ഷേത്രത്തിൽ വെച്ചാണ് ഇരുമുടിക്കെട്ട് കെട്ടിയത്. അങ്ങനെ അവരുടെ കെട്ടെല്ലാം കഴിഞ്ഞ് ദാണ്ട് ഇനി തേങ്ങ പൊട്ടിക്കാനുള്ളതാണ്. ആ അയ്യോ പൊട്ടിയില്ല. അങ്ങനെ ആ തേങ്ങ അവ എടുത്തെറിഞ്ഞങ്ങ് പൊട്ടിച്ച്. തേങ്ങ പൊട്ടിപ്പെല്ലാം കഴിഞ്ഞ് നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കാനായിട്ട് കാറ് എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ആണ്ട് ഇത് വെറുതെ ഞാൻ വെറുതെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, എല്ലാവരും കണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ ഒരാൾ വെക്കുമ്പോഴത്തേക്കും മൂന്ന് പേരും എല്ലാവരും ഒരുമിച്ച് അങ്ങനെ വെക്കും. ദാണ്ട് ബാക്കിൽ അവൾ കിടന്ന് ചാടുന്നു, വെറുതെ വെറുതെ ക്യാമറ ഉണ്ടാങ്ങ് ചാടുന്നു പോലെ അവൾ ഹായ് കാണിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ട്രെയിനൊക്കെ വന്നു. ട്രെയിനൊക്കെ വന്നതിന് പിന്നെ അതിന് ശേഷം ഓരോരുത്തരും പല സീറ്റിലായിട്ട് ഇരിപ്പായി. ഇതാണ്ട് മീനാക്ഷിയൊക്കെ അവിടെ ഇരുന്ന് കിണിക്കുന്നുണ്ടാ. ഒരുത്തൻ മേളിൽ കയറി ഇപ്പം കിടന്ന് ഉറങ്ങും. ട്രെയിൻ എടുത്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ രണ്ടെണ്ണം കൂടെ ഇരുന്ന് ഫോൺ കാണുന്നു. ഞാൻ ഡേ എന്ന് വിളിച്ച് എന്നെ മൈൻഡ് ചെയ്യാതെ അവർ അതേപോലെ ഇരുന്ന് ഫോൺ കാണുന്നു.
ഇറങ്ങി ഗൈസ്, ചെങ്ങന്നൂർ.
അങ്ങനെ ട്രെയിനിൽ കയറി ഒരു 2.5-3 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ചെങ്ങന്നൂർ സ്റ്റേഷനിലെത്തി. ഇനി അവിടുന്ന് ഇനി പമ്പ ബസ്സിൽ KSRTC ബസ്സിൽ കയറണം. നമ്മളെല്ലാം കൂടെ ബസ്സിൽ വലിഞ്ഞു പിടിച്ച് കയറി കുറേ യാത്ര ചെയ്തതിന് ശേഷം ബസ് ഒന്ന് നിർത്തി തന്നിട്ട് ഹോട്ടലിൽ നമ്മൾ ഫുഡ് കൊണ്ട് വന്നായിരുന്നു. അതുകൊണ്ട് അവരാണെങ്കിൽ അവിടെ അകത്ത് കയറി ഫുഡ് കഴിക്കുന്നു, നമ്മൾ നമ്മുടെ ഫുഡ് കഴിക്കുന്നു. ഞാനും മാമനും ഒക്കെ വീട്ടിൽ നിന്ന് ഓൾറെഡി ഫുഡ് കൊണ്ടുവന്നായിരുന്നു ഗൈസ്. ഇത് തെറ്റിദ്ധരിക്കേണ്ട, അത് വെറും ഉള്ളിക്കറി മാത്രമാണ്. എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയായിരുന്നു ഗൈസ് ആ ഹോട്ടലിലോട്ട് നിർത്തി തന്നത്. അതാണ്ട് ഈ ബാക്കിലിരിക്കുന്ന അണ്ണന്മാരൊക്കെ കിടന്ന് ഭയങ്കര ഉറക്കം, എല്ലാവരും ഉറങ്ങി. അങ്ങനെ ഞാനും ഉറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ പമ്പ എത്തി. നാണ്ട കണ്ട, ഇതാണ് ഇപ്പോഴത്തെ പമ്പയുടെ അവസ്ഥ. കണ്ട സൂപ്പർ, നല്ല വെള്ളമായിരുന്നു. നമ്മൾ ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്തു. കണ്ടോ, ഇത് ലൈറ്റ് ഫ്ലെയർ അടിക്കുന്നതുകൊണ്ടാണ്, വേറൊന്നും തോന്നല്ലേ. അങ്ങനെ പമ്പയിലെ കുറേ കാഴ്ചകളെല്ലാം കണ്ടിട്ട് നമ്മൾ കുളിക്കാനായിട്ട് ഇറങ്ങി. നമ്മളെല്ലാവരും കുളിക്കാനായിട്ട് ഇറങ്ങി. അപ്പോഴത്തേക്ക് നോക്കിയപ്പോഴേ അതെ ഇവൻ ദാ ഇവിടെ നിന്ന് വെള്ളം കുടയുന്നു. ചോദിച്ചപ്പോഴാണ് പറയുന്നത് കുളിച്ചു കഴിഞ്ഞെന്ന്. ഇവൻ്റെ കുളി അത്രേ ഉള്ളൂ, കാക്കക്കുളി.
എങ്ങനെയുണ്ട് വെള്ളത്തിന്? തണുപ്പുണ്ടോ?
അങ്ങനെ അവൻ്റെ തള്ളെല്ലാം കേട്ടിട്ട് ഞാനും മീനാച്ചിയും കൂടെ അങ്ങോട്ട് കുളിക്കാൻ ഇറങ്ങി. മീനാച്ചി ആണെങ്കിൽ വരുന്നത് പോലുമില്ല. ആ കുളി കഴിഞ്ഞിട്ട് നമ്മൾ ചെറുതായിട്ടൊരു കോഫി കുടിക്കാനായിട്ട് അപ്പുറത്തെ കടയിലോട്ട് അങ്ങോട്ട് കയറി. നല്ല കോഫിയായിരുന്നു ഗൈസ്.
ഇതാണ് ഞാൻ പറഞ്ഞ ഗ്ലൂക്കോസ് പൊടി.
ഇവക്കാണെങ്കിൽ ആ ഗ്ലൂക്കോസ് പൊടി കണ്ടപ്പോൾ അപ്പം തന്നെ വേണം. അങ്ങനെ അവളെ പപ്പ അതൊക്കെ മേടിച്ചു കൊടുത്ത് പിന്നെ അത് നിന്നുകൊണ്ട് അങ്ങോട്ട് നടന്ന് നമ്മൾ നോക്കിയപ്പോഴത്തേക്കും കുറേ പന്നികളുടെ കൂട്ടം ഇങ്ങനെ വന്ന് അവിടുത്തെ വേസ്റ്റ് എല്ലാം തിന്നു.
ഗണപതി അമ്പലത്തിലെ പടിയേറാൻ പോകും.
ഇതാണ് ഗൈസ് ഗണപതി അമ്പലത്തിലോട്ട് പോകാനുള്ള ആ ഒരു പടി. ഇത് നമ്മൾ കയറിയപ്പോഴത്തേക്കും കണ്ട അവിടെ കുറേ പ്രതിമകളും നമ്മുടെ അയ്യപ്പൻ്റെ ചെറുതിലത്തെയും ഇവിടെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്. എന്ത് ക്ഷേത്രമാണെന്ന് മനസ്സിലായില്ല എനിക്ക്. എല്ലാവരും വന്ന് തൊഴുന്നുണ്ടായിരുന്നു. അവിടുത്തെ പടിയെല്ലാം കയറി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഗണപതിയൊക്കെ തൊഴുതിട്ട് എന്നിട്ട് മല അങ്ങോട്ട് കയറാൻ വേണ്ടി പോകണം. കണ്ടാ ഗൈസ്, കണ്ടാ മാമ നോക്കൊണ്ടിരിക്കുന്നുണ്ടാ. അത് കഴിഞ്ഞ് നമ്മൾ നീലിമല കയറാനായിട്ട് പോകാം. ഇതാണ് ഗൈസ് നീലിമല. നമ്മളെല്ലാവരും കൂടെ അങ്ങനെ മല കയറാൻ തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്.
ബാഗിൽ ചെന്ന് ചിരിച്ചോണ്ട് നിൽക്കുന്നു. കന്നിമല.
കന്നിമലയാണ്.
എന്തുവാണെന്ന് പറയൂ, എന്തുവാണ് ഈ കൈ ഇരിക്കണ എന്താണ്?
കന്നിമല? നടത്തിയിട്ട് ഇറങ്ങല്ലേ കുത്തി.
അങ്ങനെ കയറി കയറി ഫസ്റ്റത്തെ ഷെഡ് എത്തി ഗൈസ്. ബാക്കി നിങ്ങൾ പോയി കണ്ടിട്ട് വാ.
ഇത് ഒന്ന്, ഇതേപോലെ 18 ഉണ്ട് ഷെഡ്, 18 ഷെഡുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കുറേ കൂടെ പോകുമ്പോഴത്തേക്കാണ് സന്നിധാനത്തിൻ്റെ ഒരു ഷെഡ് കാണിക്കും, ഷെഡ് വരുന്നത്. അത് ഞാനെടുത്ത് കാണിച്ചു തരാം. ഇത് രണ്ടായിരുന്നു, മൂന്ന്, ഇത് കണക്കത്തെ 18 എണ്ണം. ഇവിടെ ട്രോളി ഇരിപ്പുണ്ട്, ട്രോളി. ആർക്കെങ്കിലും നടക്കാൻ വയ്യെങ്കിൽ ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഇങ്ങനൊരു വ്യൂ കിട്ടും. It's pretty cool. നല്ല കാലാവസ്ഥ ഉണ്ട് ഇവിടെ. എന്തോ not use tobacco ആയ കറക്റ്റ്. വേണ്ട, ഫസ്റ്റത്തെ മല കയറുന്നുണ്ട് ക്ഷീണിച്ചിരിക്കുന്ന ആൾക്കാർ. നല്ല ഇപ്പൊ രാത്രി 12:51, ഒരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അവിടെ എത്തുമായിരിക്കും. ഇത്രയും കയറി വന്ന് ഇവിടം വരെ എത്തി താഴോട്ട് നോക്കുമ്പോഴത്തേക്കും ഇത്രയും നമ്മൾ കയറിയല്ലോ എന്നുള്ള സാറ്റിസ്ഫാക്ഷൻ. ഇനി 6, 12, 12 ഉണ്ട്.
അവരുടെ ഒരു പമ്പാ വന്ന് ഞാനും അജയണ്ണയും ബിജുവില്ലേ
ഇവിടെ എന്തോ തള്ളു തള്ളുന്നുണ്ട്.
ഞങ്ങൾ മൂന്നുപേരും കുറേ ഇതാണ് ഇപ്പൊ മാമ വരുന്ന പോലെയാണ് ഞാനും
വേണ്ട വേണ്ട, എന്തോ പറയുന്നുണ്ട്, കയറുന്നില്ല.
കയറുന്നില്ല. അവസാനം മുകളിലെത്താറായപ്പോൾ ബിജുവിനെ തള്ളിക്കയറ്റി.
വേണ്ട, തള്ളി. ഇതുവരെയുള്ള എക്സ്പീരിയൻസ്
അടിപൊളി, സൂപ്പർ,
എങ്ങനെ? അടിപൊളി.
അടിപൊളി, ഖടാഖടം ഖടാഖടം.
ഏ ഓ ഉണ്ടോ? ഇവിടെ കുറച്ചൊരു നാരങ്ങ വെള്ളം കുടിക്കുന്നു. സമയം ഈ ഒരു മലയും കൂടെ കയറിയ അടുത്ത മല വരും. അവരൊക്കെ അങ്ങന്ന് വരുന്നേ ഉള്ളൂ. സൂം ചെയ്ത് കാണിച്ചു ഉണ്ടോ?
എന്താണ് പറയാനുള്ളത്?
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. മല ചവിട്ട് എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല.
അല്ല,
കഠിന വ്രതവും കഠിന പ്രയത്നവും ഉള്ളവർക്ക് മാത്രമേ ഒറ്റ സ്ട്രെച്ചിൽ മല ചവിട്ടി മുകളിലെത്താൻ സാധിക്കൂ.
അതെ. ആ അവരെത്തി അവരെത്തി അവരെത്തി. അതേ കാണാൻ വയ്യ. അയ്യോ, 15 15 15. കണക്കത്തൊരു 3 ഷെഡ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് സ്ലോപ്പാണ്. നമ്മൾ ഇപ്പോൾ ഇറങ്ങും. ഇറങ്ങിയാൽ പിന്നെ സ്ലോപ്പാണെന്ന് തോന്നുന്നു. ഒരു മല കൂടെ ഉണ്ടോ എന്തോ അറിയാൻ വയ്യ. ഇവിടെ കന്നിമലക്കാരി ശരം കുത്താൻ പോകുന്നു. 1 2 3. എവിടെ ശരം? എവിടെ? ആ കന്നിമല എന്ന് പറഞ്ഞിട്ടിത് ആ അതോ പോയി. ആണ് Kannimala.
Hariharan.
Hi bro, where are you from?
Hi, I am from Varkala.
Oh, I am also from Varkala.
ആ,
18ആയി. നേരത്തെ 17 അല്ല, 15അല്ലേ കാണിച്ചത്? 16 കഴിഞ്ഞു, അതെടുത്തില്ല.
ഇത് 18.
17 ആണ്ട് ഇത്, 18 ആണ്ട് അപ്പുറത്ത്. ഇത് 17. അതുകൊണ്ട് ഫാനൊക്കെയാണ്. ആ എന്നാ റെസ്റ്റ് എടുക്കുക.
15-ാമത്തെ ഷെഡ് വരെയാണ്, 15-ാമത്തെ ഷെഡ് വരെയാണ് കയറ്റം. നീലിമല കയറി മുകളിലെത്തി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കരിമല കയറ്റം. അത് ഒരു കഠിനമാണത് കരിമല കയറ്റം.
കഠിനം.
കരിമല കയറ്റം കയറി തുടങ്ങി 15-ാമത്തെ ഷെഡ് എത്തുന്നത് വരെയാണ് ആ ഒരു കയറ്റം. അത് കഴിഞ്ഞാൽ വലിയ കയറ്റമൊന്നുമില്ലാതെ നിരന്ന പാതയിലൂടെ നമുക്ക് വരാൻ സാധിക്കും.
പിന്നെ ഇങ്ങോട്ടില്ല. എന്തോ അവിടുന്ന് ഇങ്ങനെ നടന്നു വന്ന് ഇത്രയായി.
മലയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഉള്ള ഒരു കാഴ്ചയാണ് ഗൈസ് ഇത്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു ഷെഡ് കാണിച്ചു തരാമെന്ന്. ആ ഷെഡിന് മുന്നേ ഉള്ള ക്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. നല്ല ക്യൂ ആയിരുന്നു. 5 മണിക്കായിരുന്നു അമ്പലം തുറക്കുന്നത്.
എന്തോ?
കാട്ടുപന്നിക്ക് മരപ്പട്ടി.
ആ നിന്റെ പേര് തന്നെ.
ആ ക്യൂവിലിരുന്നിരുന്ന് മീനാച്ചിയൊക്കെ വായും പൊളന്നിരുന്ന് ഉറങ്ങിയിരുന്നു. ദാണ്ട ഇപ്പം അവളെ വായിക്കകത്തോട്ട് കയറിപ്പോവും. അങ്ങനെ ഒരു 4:50 ആയപ്പോഴത്തേക്കും ആ ക്യൂ അങ്ങ് തുറന്ന് വിട്ട് അങ്ങനെ ഈ വലിയ ഷെഡിൽ വന്നിരുന്നു. ഇതാണ് മെയിൻ ഷെഡ്. അപ്പം വെറുതെ ഇരുന്ന് കിണിക്കുകയാണ്, ഒരു കാര്യവുമില്ല. നമ്മൾ ഇവിടെ കുറേ നേരം വെയിറ്റ് ചെയ്ത് കുറേ നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും ആ ക്യൂ അങ്ങ് തുറന്നു വിട്ടു. അപ്പോൾ തുറന്നു വിട്ട് കുറച്ച് അടുത്തടുത്ത് എത്താറൊക്കെ ആയി. നമ്മൾ ക്യൂ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും നാണ്ട 18-ാം പടിക്ക് മുന്നേ ഉള്ളൊരു കാഴ്ചയാണ്. ഇതിലും മികച്ചൊരു കാഴ്ച വേറെ ഉണ്ടോ ഗൈസ്? നമ്മൾ അനുഭവിക്കുന്ന ഓരോ വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും എല്ലാം ഈ 18 പടിക്ക് മുകളിലിരിക്കുന്ന ശ്രീ Sabarimala അയ്യപ്പനോട് പറഞ്ഞു കഴിഞ്ഞ് സമാധാനത്തോടു കൂടി മല ഇറങ്ങണം എന്നാണ് പറയുന്നത്.
നിങ്ങൾ എത്ര പ്രാവശ്യം Sabarimala യിൽ പോയിട്ടുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്.
മല ഇറങ്ങുകയാണ്. വഴി ഇതുവരെ വന്നിട്ടില്ലാത്തൊരു വഴി. ഇവിടുന്നാണ് കാലൊന്നും വയ്യാതെ ഇറങ്ങി കാല് വയ്യാ. ഹൊയ് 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 ഹൊയ്. സമയം രാവിലെ 7:30. അയ്യപ്പനെ സൂപ്പറായിട്ട് കണ്ടു, എല്ലാരും കണ്ടു. കല്യാണം അയ്യപ്പനെ സൂപ്പറായിട്ട് കണ്ടാ? എത്ര തവണ ഉണ്ട്? ഒരു വട്ടം സൂപ്പറായിട്ട് കണ്ടോ? എല്ലാരും സൂപ്പറായിട്ട് കണ്ടു. എന്തൊരു കൊള വേണ്ട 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 വേണ്ട. ഇത് കയറി പിടിച്ചാല് പിന്നെ ഇതിന്റെ ആണ് ഒരാള്, ഇതുകൊണ്ട് അതിന്റെ ഇടയിൽ ഒരാള്. അതുകൊണ്ട് ഇവിടെ മൊത്തം ജനറേഷനും ഉണ്ട്. ഇത് അമ്മ ഇതെന്ത് എല്ലാരും ഉണ്ട്. അതുകൊണ്ട് ഒരാൾ മോളിൽ കിടന്നിട്ട് അതുകൊണ്ട് താണ്ഡവമാണ്. എല്ലാരും ഉണ്ട്, എല്ലാം ഉണ്ട്. ഭവാലം കുരങ്ങാണെന്ന് തോന്നുന്നു. ശരി. അതുകൊണ്ട് ഈനാമ്പേച്ചിക്ക് മരപ്പട്ടി കൂട്ട്. മല ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതിപ്പോ ദാണ്ട 11, ഇനിയൊരു 10 കൂടെ ഉണ്ട്. 10-ാമത്തെ തോണ്ട് അവിടെ ഒരു ഷെഡ് ഉണ്ട്, അതാണ് 10-ാമത്തെ ഷെഡ്.
അപ്പച്ചി മല തീരാറായി.
മല തീരാറായില്ല, അവിടെ വരുന്നേ ഉള്ളൂ. ആ അതാ എത്തി. കളിപ്പാട്ടം വേണോ? കളിപ്പാട്ടം. ഇത് ഇവിടെ നിന്നാണ് നമ്മളിപ്പോ പൊരി മേടിച്ചതാണ്.
പൊരിയൊക്കെ മേടിച്ചിട്ട് നമ്മൾ പമ്പയിൽ നിന്ന് ചെങ്ങന്നൂരിലേക്ക് ഒരു ബസ് കയറി ഗൈസ്. KSRTC bus തന്നെയാണ്, അവിടുന്ന് അതേ ഉള്ളൂ. പിന്നെ ചെങ്ങന്നൂരിൽ നിന്ന് നമ്മൾ ട്രെയിനിലാണ് തിരിച്ച് വർക്കല വന്ന് ഇറങ്ങുന്നത്. ഇതാണ് ഗൈസ് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ. ഇവിടുന്ന് ശബരി എന്നുള്ള ട്രെയിനിലാണ് നമ്മൾ തിരിച്ച് വർക്കലയിൽ ചെന്ന് ഇറങ്ങുന്നത്. ഇവനാണെങ്കിൽ കണ്ട മാനത്ത് നോക്കി കിടക്കണേണ് എല്ലാം. അപ്പോൾ ശരി, വേറൊരു വ്ളോഗ് കാണുന്നതായിരിക്കും. Okay, tata, bye bye.